ഹായ് ഹലോ, ഇപ്പോൾ Pathramatt'ന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStarലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ അനിയുടെ അനാമികയുടെ വിവാഹത്തിന് കുറച്ച് മണിക്കൂറുകളാണ് ബാക്കിയുള്ളത്. എന്നാൽ ആ മണിക്കൂറുകൾക്ക് മുന്നേ, അതായത് വിവാഹത്തിന് മുൻപ് പല പ്രതീക്ഷിക്കാത്ത സംഭവങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇന്നത്തെ എപ്പിസോഡിൽ അനിക്ക് വലിയൊരു അപകടം, അനിയെ കാണാതാവുകയാണ് അനന്തപുരിയിൽ നിന്നും. അങ്ങനെ അനിയെ തേടി നെട്ടോട്ടം ഓടുകയാണ് ആദർശും നയനയും കൂടി. അതിൻ്റെ ഇടയിൽ പ്രതീക്ഷിക്കാത്ത പല സംഭവങ്ങളും കൂടി ഉണ്ടാവാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ അവിടെ ഒരിക്കലും ജാനകിക്കെന്ന് പറയുമ്പോൾ നന്ദുവാണ് ഈ ഒരു പ്രശ്നങ്ങൾക്കെല്ലാം കാരണം. അനിയുടെ മനസ്സ് മാറ്റാൻ കാരണം നന്ദു എന്നാണ് അവിടെ ജാനകി വിശ്വസിക്കുന്നത്. എന്നാൽ അനിയുടെ അച്ഛന് ഭയങ്കര ടെൻഷനാണ്. അനിക്ക് വിവാഹം അടുക്കും തോറും അനിക്ക് വിവാഹം വേണ്ട വേണ്ട, എനിക്ക് അവളെ ഇഷ്ടമല്ല എന്ന് പറഞ്ഞുകൊണ്ടിരുന്നു. എന്നാൽ ഇനി ഒരു ദിവസം മാത്രമേ ഉള്ളൂ വിവാഹത്തിന്. അതിനു മുൻപും അനി ഇപ്പോൾ താല്പര്യമില്ലാതെയാണ് നിൽക്കുന്നത്. ഒരു മകനേ ഉള്ളൂ. അപ്പൊ ആ മകന്റെ ഇഷ്ടത്തിന് വേണ്ടിയിട്ടല്ലേ നമ്മൾ ജീവിക്കേണ്ടത് എന്നൊക്കെ ജാനകിയോട് പറയുമ്പോഴും ജാനകി പറഞ്ഞത് അവിടെ വെറും തെറ്റിദ്ധാരണയാണ്. അനിക്ക് ഈ വിവാഹത്തിന് ഇഷ്ടമുണ്ടെങ്കിലും അനിയെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് നയനയും നന്ദുവൊക്കെ ശ്രമിക്കുന്നതെന്നും അനിയെ സ്വന്തമാക്കാൻ വേണ്ടിയിട്ട് നന്ദു ശ്രമിക്കുവാണ്, അവരാരും നല്ലവരല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പറയുന്ന കാര്യങ്ങൾ തന്നെ വീണ്ടും വീണ്ടും ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് അവിടെ ജാനകി. ഇവിടെ തെറ്റുകാര് നയനയും നയനയുടെ കുടുംബവും എന്നാണ് അവിടെ ജാനകി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്നാൽ അവിടെ ഇവിടെ നന്ദുവിന്റെ ഭാഗത്തൊരു തെറ്റുമില്ല. അനാമികയാണ് ഏറ്റവും വലിയ ചതി ചെയ്യുന്നത്, അനാമികയാണ് കള്ളി എന്ന് തിരിച്ചറിയാൻ വേണ്ടിയിട്ട് ജാനകിയും കുടുംബവും പോകുന്നതേ ഉള്ളൂ. അങ്ങനെ ഈ ഒരു സംഭവങ്ങളൊക്കെ നടക്കുമ്പോഴും രാത്രി അനിയുടെ കാര്യങ്ങൾ ആലോചിച്ച് ഭയങ്കര ടെൻഷൻ അടിച്ച് ആദർശ് നിൽക്കുമായിരുന്നു. അപ്പൊ അനിയൊന്നൊന്ന് കാണാമെന്ന് പറഞ്ഞുകൊണ്ട് ആദർശ് പോകുന്നുണ്ട്. അപ്പൊ അനി അതിനു മുന്നേ തന്നെ ഇനി ഒരു ദിവസം കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ അനാമികയുടെ കഴുത്തിൽ താലി കെട്ടേണ്ടി വരും, എനിക്ക് നന്ദുവിനെ മറന്നിട്ട് അനാമികയെ സ്വന്തമാക്കാനായിട്ട് പറ്റത്തില്ല എന്ന് വിചാരിച്ചുകൊണ്ട് അവിടുന്ന് ആരോടും പറയാതെ അനി രാത്രിയിൽ ബൈക്ക് കൊടുത്തോണ്ട് പോവാണ്. ഇതൊന്നും അറിയാതെയാണ് ആദർശ് അനിയുടെ റൂമിലോട്ട് പോകുന്നത്. അപ്പൊ അനിയുടെ റൂം ചാരിയിട്ടിരിക്കുന്നു. അപ്പൊ ഇവ എന്താ ഇങ്ങനെ കതവ് പൂട്ടാതെ കിടന്ന് ഉറങ്ങുന്നു എന്ന് പറഞ്ഞിട്ട് അനിയുടെ കതവ് ഇങ്ങനെ പതുക്കെ തുറന്നപ്പോഴാണ് ആദർശ് അവിടെ നോക്കുമ്പോൾ അനിയെ കാണാനില്ല. അങ്ങനെ നേരെ ഈ വിവരം നയനയോട് വന്ന് പറഞ്ഞു. അവന് എവിടെ പോയി, എന്ത് പോയി, എങ്ങോട്ടാണ് പോയതൊന്നും ഒരു നിശ്ചയമില്ല. പക്ഷെ അനിയുടെ ബൈക്ക് അവിടെ ഇല്ല. അപ്പൊ ബൈക്ക് എടുത്തുകൊണ്ടാണ് അവൻ രാത്രി പോയത്. അവൻ ആദ്യമേ പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്ക് ഈ വിവാഹത്തിന് ഇഷ്ടമല്ല ഇഷ്ടമല്ല, അവന്റെ മനസ്സിലൊരു പെൺകുട്ടിയുണ്ട്. എന്നാൽ അത് ആ സമയത്ത് നമ്മൾ ആരും വിശ്വസിച്ചില്ല, അതൊന്നും കേൾക്കാൻ വേണ്ടിയിട്ട് പോലും തയ്യാറായില്ല. എന്നാൽ ഇവിടെ അനിയുടെ ജീവിതമാണ്, അവന്റെ സന്തോഷമാണ് നോക്കേണ്ടത്. അതുകൊണ്ട് അവൻ സ്നേഹിക്കുന്ന ആ പെൺകുട്ടി ആരാണെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ അവനുമായിട്ടുള്ള ആ വിവാഹം നടത്തി കൊടുത്തേനെ. അതിപ്പോ ഏത് ജാതിയാണെങ്കിലും ഒരു പ്രശ്നവുമില്ല, അവന്റെ സന്തോഷം നോക്കാൻ വേണ്ടിയിട്ട് ആ പെൺകുട്ടിയുമായിട്ടുള്ള വിവാഹം നടത്താമായിരുന്നു എന്നൊക്കെ ആദർശ് പറയുന്നുണ്ട്. എന്നാൽ നന്ദുവിനെ കുറിച്ചുള്ള സത്യം പറയാനായിട്ട് നയന തയ്യാറാവുന്നില്ല. അങ്ങനെ അനിയെ തേടി അവിടെ മുഴുവൻ നോക്കി. ഇനിയിപ്പോൾ എന്ത് ചെയ്യുമെന്ന് ആലോചിച്ചപ്പോൾ ആദർശ് നേരെ SIയെ വിളിച്ചു. എന്നിട്ട് കാര്യം പറഞ്ഞു. അത് അനിയുടെ നമ്പറും കൂടി അയച്ചു കൊടുത്തു. അപ്പോൾ ഫോൺ ലൊക്കേഷൻ എവിടെയാണെന്ന് കാണിക്കുന്നത് എന്ന് നോക്കിയിട്ട് പറയാന്നാണ് ആദർശിനോട് പോലീസ് പറഞ്ഞത്. ആ സമയത്ത് നന്ദുവും കൂടി ആയിട്ടാണോ അനി പോയത് എന്നറിയാൻ വേണ്ടിയിട്ട് നന്ദുവിന്റെ റൂമിൽ പോയി നയന കതക് തട്ടി. നന്ദു വന്ന് തുറന്നു. നന്ദു പോയിട്ടില്ല എന്ന് നയനയ്ക്ക് മനസ്സിലായി. അപ്പൊ നന്ദുവിനോട് കാര്യം പറഞ്ഞപ്പോൾ അനി എവിടെ പോയി എന്ന് നന്ദു ചോദിക്കുകയാണ്. എന്നാൽ അറിയത്തില്ല. നിന്നെ വിളിക്കുക എന്തെങ്കിലും ചെയ്തോ, നിന്റെ ഫ്രണ്ട്സുമായിട്ട് ഇപ്പോൾ അവൻ കാണുമോ, നിന്റെ ഫ്രണ്ട്സുമായിട്ട് അടുപ്പമുണ്ടല്ലോ, അപ്പൊ അവരെ കൂടെ കാണുമോ എന്നൊക്കെ നന്ദു ചോദിക്കുന്നുണ്ട്. എന്നാൽ അറിയത്തില്ല എന്നാണ് നന്ദു പറഞ്ഞത്. നന്ദുവിനോട് നയന ചോദിച്ചപ്പോൾ അറിയത്തില്ല എന്നാണ് നന്ദു പറഞ്ഞത്. എന്തായാലും അനിയെ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് നയനയും ആദർശും ശ്രമിക്കുകയാണ്. അതും അനന്തപുരിയിൽ ആരും അറിയരുത് എന്ന് പ്രത്യേകം അവർ ശ്രദ്ധിക്കുന്നുണ്ട്. ഈ സമയത്ത് പോലീസ് വിളിച്ചിട്ട് കോതംകുളത്ത് എന്ന് പറയുന്ന സ്ഥലത്ത് അനിയുടെ ലൊക്കേഷൻ കാണിക്കുന്നുണ്ടെന്നും അവിടെ ആരെങ്കിലും ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ അന്വേഷിച്ച് നോക്കൂ, അവിടെയാണ് അവന്റെ ലൊക്കേഷൻ ലാസ്റ്റ് നിങ്ങൾക്ക് ഉള്ളത്, ഇപ്പോഴും ഉള്ളത് എന്ന് ആദർശിനോട് പറഞ്ഞപ്പോൾ ആ സ്ഥലത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് നയനയും ആദർശും തയ്യാറായി. അവിടെ ആരും അറിയാതെ പതുക്കെ കാർ എടുത്തുകൊണ്ടാണ് പോയത്. നേരെ പോയി ഒരു ഹോട്ടലിലാണ് ചെന്നെത്തിയത്. അനിയുടെ കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. അപ്പൊ റൂം നമ്പറും പറഞ്ഞു കൊടുത്തു. നേരെ ചെന്ന് കതവ് തട്ടി. കതവ് തുറന്നപ്പോൾ നന്ദുവിന്റെ ഫ്രണ്ടാണ് കതവ് തുറന്നത്. അപ്പോൾ നയനെ എടുത്ത് ചോദിക്കുന്നുണ്ട്, ഇവിടെ അനിയുണ്ടോ? കതവ് ചെന്ന് തുറന്ന് നോക്കിയപ്പോഴത്തേക്കും അനി അവിടെ കുടിച്ച് ഫിറ്റായിട്ട് കിടക്കുവാണ്. എന്നിട്ട് പാട്ടും പാടി കിടക്കുവാണ്. അപ്പോൾ ആദർശിന് ദേഷ്യം വന്നിട്ട് ആദർശ് പറയുന്നത്, നാളെ കല്യാണമായിട്ട് നീ ഈ കോലത്തിൽ ഇവിടെ നിൽക്കുവാണെന്ന് പറഞ്ഞ ഒരു അടിയൊക്കെ കൊടുത്തപ്പോൾ നാളെ കല്യാണോ, ഒരു കല്യാണം നടക്കാൻ പോകുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ദേഷ്യത്തിൽ അനി പ്രതികരിക്കുവാണ്. എന്നാൽ നിങ്ങൾക്ക് ഇത്ര ബോധമില്ലേ, നാളെ കല്യാണമായിട്ട് ഇവനെ ഇങ്ങനെ കുടിപ്പിക്കണമെന്നൊക്കെ ചോദിക്കുമ്പോൾ നടന്ന സംഭവം എന്താണ് എന്ന് പറയാം എന്ന് പറഞ്ഞുകൊണ്ട് നന്ദുവിന്റെ ഫ്രണ്ട് തന്നെ സംസാരിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങുവാണ്. എന്നാൽ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? വിവാഹത്തിന് മുൻപ് പലതും മാറി മറിയാം, പലരും പുറത്താകാം, ചിലരെ അകത്തുള്ളവരെ പുറത്താകുകയും പുറത്തുള്ളവരെ അകത്താകാനുള്ള സാധ്യതകളുണ്ട്. അപ്പൊ ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയാം. അതുവരേക്കും ബൈ.